ലൈവ് ആക്ഷൻ റോൾ പ്ലെയർ എന്നുള്ളതിൻ്റെ ചുരുക്കമാണ് ലാർപ്പ്. ഇവരുടെ പണി എന്ന് പറയുന്നത് മറ്റുള്ളവരെ അമിതമായി പുകഴ്ത്തുക, മറ്റുള്ളവർക്ക് വേണ്ടി ബഡായി പറയുക എന്നുള്ളതാണ്. പൈസയ്ക്ക് വേണ്ടി ഇത്തരം പ്രവൃത്തികളാണ് ചെയ്യുന്നതെങ്കിൽ അവരെ പെയ്ഡ് ലാർപ്പേഴ്സ് എന്ന് പറയും. ഇന്നിവിടെ ഒരു പെയ്ഡ് ലാർപ്പറെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് പ്രവീൺ സഹ്നി എന്നാണ്. അദ്ദേഹം ഇന്ത്യൻ മിലിറ്ററിയിലെ മേജറായിട്ട് പ്രവർത്തിച്ച് റിട്ടയർ ചെയ്തയാളാണ്. അതിനുശേഷം അദ്ദേഹം ഒരു ഡിഫൻസ് ജേർണലിസ്റ്റായിട്ട് പ്രവർത്തിച്ചു വരികയുമാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനുമായി നടന്ന ഒരു യുദ്ധത്തിലും pakistan പരാജയപ്പെട്ടിട്ടില്ല എന്നാണ്. രണ്ടാമത്തേത്, പാകിസ്ഥാന്റെ എയർഫോഴ്സ് അതിശക്തമാണ്, അതിൻ്റെ മുൻപിൽ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. മൂന്നാമത്തേത്, പാകിസ്ഥാന്റെ ചൈനയുമായിട്ടുള്ള കൂട്ടുകെട്ട് പാകിസ്ഥാനെ അതിശക്തമായൊരു രാഷ്ട്രമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. നാലാമത്തേത്, ഇന്ത്യൻ മിലിറ്ററി ആക്ഷൻ ബാലക്കോട്ട് നടത്തിയല്ലോ, അത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ ഇമേജിന് അതിശക്തമായ കോട്ടം തട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അഞ്ചാമത്തേത്, ഇന്ത്യയുടെ മിലിറ്ററി ഒരു യുദ്ധത്തിന് പര്യാപ്തമായിട്ടുള്ള ശക്തി ഇതുവരെ സംഭരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്കറിയാം ഇദ്ദേഹം പൈസയ്ക്ക് വേണ്ടിയാണ് ഇത് പറഞ്ഞു നടക്കുന്നത് എന്നുള്ളത്.